പത്തനംതിട്ട തോട്ടപ്പുഴശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ ഒരു വിഭാഗം സിപിഎം അംഗങ്ങൾ യുഡിഎഫുമായി ചേർന്ന് പ്രസിഡന്റിനും വൈസ് പ്രസിഡന്റിനുമെതിരെ അവിശ്വാസത്തിന് നോട്ടീസ് നൽകി. യുഡിഎഫ് പിന്തുണയോടെ പ്രസിഡന്റായ ഇടത് സ്വതന്ത്രൻ CS Binoy, ഇടത് പിന്തുണയോടെ വൈസ് പ്രസിഡന്റായ കോൺഗ്രസ് സ്വതന്ത്ര ഷെറിൻ റോയ് എന്നിവർക്കെതിരെയാണ് അവിശ്വാസം. സിപിഎം എൽഡിഎഫ് നേതൃത്വങ്ങളെ പ്രതിസന്ധിയിലാക്കിക്കൊണ്ടാണ് ഒരു വിഭാഗം സിപിഎം അംഗങ്ങൾ കോൺഗ്രസുമായി ചേർന്ന് നിലവിലെ പ്രസിഡന്റിനും വൈസ് പ്രസിഡന്റിനുമെതിരെ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. തോട്ടപ്പുഴശ്ശേരി പഞ്ചായത്ത് ഭരണസമിതിയിൽ എൽഡിഎഫിന് 5ഉം യുഡിഎഫിനും ബിജെപിക്കും 3 വീതവും 2 സ്വതന്ത്രരടക്കം 13 അംഗങ്ങളാണുള്ളത്. തെരഞ്ഞെടുപ്പിന് ശേഷം ആർക്കും ഭൂരിപക്ഷമില്ലാതിരുന്ന സാഹചര്യത്തിൽ ഇടത് സ്വതന്ത്രനായി ജയിച്ച CS ബിനോയിയെ യുഡിഎഫ് സ്ഥാനാർത്ഥിയാക്കുകയും ബിജെപി പിന്തുണയോടെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടുകയുമായിരുന്നു. കോൺഗ്രസ് സ്വതന്ത്രയായി വിജയിച്ച ഷെറിൻ റോയ്ക്ക് വൈസ് പ്രസിഡന്റായി എൽഡിഎഫും പിന്തുണ നൽകി. എന്നാൽ യുഡിഎഫ് പിന്തുണയോടെ പ്രസിഡന്റായ CS ബിനോയിയും ഇടത് പിന്തുണയോടെ വൈസ് പ്രസിഡന്റായ ഷെറിൻ റോയിയും ബിജെപി അനുകൂല നിലപാടുകളാണ് സ്വീകരിക്കുന്നതെന്നാണ് എൽഡിഎഫ് യുഡിഎഫ് അംഗങ്ങളുടെ ആരോപണം. എൽഡിഎഫിന് പഞ്ചായത്ത് ഭരണസമിതിയിലുള്ള 5 അംഗങ്ങളും സിപിഎമ്മുകാരാണ്. തോട്ടപ്പുഴശ്ശേരിയിൽ നിലവിൽ ഭരണസ്തംഭനമാണ് നിലനിൽക്കുന്നതെന്നും 2023 പദ്ധതിയുടെ 56% മാത്രമേ പൂർത്തിയാക്കാൻ സാധിച്ചിട്ടുള്ളൂ എന്നും 7-ാം വാർഡ് സിപിഎം അംഗം റൺസൺ കെ രാജൻ പറഞ്ഞു.
എല്ലാ വിധത്തിലും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്ന് ബിജെപി ഭരണസമിതി ഉള്ള പ്രസിഡന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഭരണസമിതി ഇങ്ങനെ കൊണ്ടുപോകുന്നതിൽ വളരെ ബുദ്ധിമുട്ടുണ്ട്. മെമ്പർമാർക്കായാലും എല്ലാവർക്കും വളരെ ബുദ്ധിമുട്ടുണ്ട്. ജനങ്ങൾ ചോദിക്കുന്നത് മെമ്പർമാരോടാണ്. ഞങ്ങൾ വോട്ട് ചെയ്ത് തന്ന ജനങ്ങൾ ഞങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾ വീട്ടുകാരത്തിന് മാത്രമേ നിങ്ങൾ വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്തി വീട്ടുകാരെ 100% മാത്രം പൂർത്തീകരിക്കുന്നു. ഞങ്ങൾ പഞ്ചായത്തിൽ വന്നാൽ എത്ര സമയങ്ങൾ വേസ്റ്റ് ചെയ്തിട്ടാണ്, ഞങ്ങളുടെ ജോലിയും കഴിഞ്ഞ് എത്ര സമയം വേസ്റ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾ പഞ്ചായത്തിൽ നിന്ന് ഇറങ്ങി പോകുന്നത്. അത് കിട്ടണമെങ്കിൽ തന്നെ അതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ പോലും വളരെ ബുദ്ധിമുട്ടാണ്. ആ രീതിയിലുള്ള പ്രവർത്തനമാണ് പഞ്ചായത്തിൽ നടക്കുന്നത്. പഞ്ചായത്ത് ഭരണസമിതിക്കകത്ത് എന്ത് കാര്യങ്ങൾ പറഞ്ഞാൽ പോലും ഇത് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു പ്രവർത്തനമാണ് ഈ ബിജെപിയുടെ കൂടെ നിന്നുകൊണ്ട് ഈ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് എതിരെയുള്ള ഒരു വികാരമാണ് ഇന്ന് ഞങ്ങൾ ഇവിടെ അവിശ്വാസ പ്രമേയം ഇവിടെ ബ്ലോക്കിൽ കൊടുത്തിരിക്കുകയാണ്. ഇതാണ് കൂടുതലായിട്ട് പറയാനായിട്ടുള്ളത്. എന്നാലും ഇതിനോട് പാർലമെൻറ്റ് പാർട്ടിയിൽ പോലും ഞങ്ങൾ ചർച്ച ചെയ്ത് ഇത് പാസ്സാക്കിയതാണ്. അവിശ്വാസം നൽകണം എന്നുള്ള കാര്യം പാർലമെൻറ്റ് മെമ്പർമാർ പാസ്സാക്കിയതാണ്. അതുമാത്രമല്ല, നമ്മുടെ അഡ്വക്കേറ്റ് കൃഷ്ണകുമാർ പാർലമെൻറ്റ് ലീഡറാണ്. അദ്ദേഹം സ്ഥലത്തുണ്ടായിരുന്നു. അദ്ദേഹമാണ് ഇത് കൊടുത്തതും. അദ്ദേഹം ഇപ്പം ഒരു മരണവുമായിട്ട് ബന്ധപ്പെട്ട് പുറത്തു പോയിരിക്കുകയാണ്. അതുകൊണ്ടാണ് എന്നെ ഈ ബൈറ്റ് ചെയ്യാൻ ഏൽപ്പിച്ചിരിക്കുന്നത്. എന്തൊക്കെയായാലും ഈ ഭരണസമിതി വളരെ ജനങ്ങൾക്ക് ദ്രോഹമായതുകൊണ്ടാണ് ഈ അവിശ്വാസം ഞങ്ങൾ കൊടുത്തിരിക്കുന്നത്. ഇത് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഇത് വിജയിക്കും എന്നുള്ള കാര്യത്തിൽ ഉറപ്പായിട്ട് വിജയിക്കുക തന്നെ ചെയ്യും.
ജനങ്ങളോട് മറുപടി പറയേണ്ടതുള്ളതിനാലാണ് അവിശ്വാസ പ്രമേയം നൽകിയതെന്നും റെൻസൺ കെ രാജൻ പറഞ്ഞു. 13-ൽ 7 അംഗങ്ങൾ ചേർന്ന് അവിശ്വാസ പ്രമേയം നൽകിയിട്ടുള്ളതിനാൽ അവിശ്വാസം പാസ്സാകുമെന്നും റെൻസൺ പറഞ്ഞു. യുഡിഎഫ് പിന്തുണയിൽ പ്രസിഡന്റായ ശേഷം ബിനോയ് ബിജെപിയുടെ മാത്രം താൽപര്യങ്ങൾ അനുസരിച്ചാണ് ഭരണം നടത്തിയതെന്ന് കോൺഗ്രസ് നേതാവും മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും നിലവിൽ ഗ്രാമപഞ്ചായത്ത് അംഗവുമായ അഡ്വക്കേറ്റ് ടി കെ രാമചന്ദ്രൻ നായർ പറഞ്ഞു.
മാത്രമല്ല, ഒരു 2 വർഷം മുമ്പ് ഇവിടെ ജനങ്ങളെയെല്ലാം കബളിപ്പിച്ച് മുങ്ങിയ ഒരു ചിട്ടി മുതലാളിയുണ്ട്, നിങ്ങൾക്കെല്ലാം അറിയാം, PRD ചിട്ടി ഫണ്ട്. ആ കാര്യത്തിൽ പഞ്ചായത്ത് മെമ്പറുടെയും മെമ്പർമാരുടെയും ജനങ്ങളുടെയും പൊതുവികാരത്തിനെതിരായിട്ട് പഞ്ചായത്ത് പദവി ഉപയോഗിച്ച് അത് അവരെ സഹായിക്കാനും മറ്റും രംഗത്തിറങ്ങി എന്നുള്ള വ്യാപകമായ ആക്ഷേപം അന്ന് തൊട്ടേ ഉണ്ട്. മാത്രമല്ല, പഞ്ചായത്തിലെ റോഡുകൾ മുഴുവൻ താറുമാറായി, വികസന പ്രവർത്തനങ്ങൾ മുഴുവൻ സാമ്പത്തികമായി ആനുവൽ ഫിനാൻസ് സ്റ്റേറ്റ്മെന്റ് പരിശോധിച്ചാൽ മൊത്തം തകരാറിലായി. മാത്രമല്ല, ഈ ഇപ്പോൾ 5 വർഷമായിട്ട് കിട്ടുന്ന ഫണ്ട് 13 വാർഡുകളിൽ വീതിക്കുന്നതല്ലാതെ അതിനെന്ത് നമ്മുടെ പഞ്ചായത്തിന്റെ ഡെവലപ്മെന്റ്സിന് സഹായകരമായ രീതിയിൽ ഉപയോഗിക്കണമെന്നൊരു ചിന്തയെങ്ങുമില്ല. ഇങ്ങനെ 13 വാർഡിലായിട്ട് വീതിക്കാനാണെങ്കിൽ കാൽക്കുലേറ്റർ പോലെ ഞങ്ങളെന്തിനാ വെച്ചാലും ഇത്രയും പൈസ മുടക്കി ഈ പഞ്ചായത്ത് മെമ്പർ ഈ പ്രാവശ്യം 1,60,000 രൂപയാണ് ഒരു വാർഡിൽ പൊതുമരാമത്തിന് വികസനത്തിന് വേണ്ടി വെച്ചിരിക്കുന്നത്. ഇങ്ങനെ വികസന പ്രവർത്തനങ്ങൾ മുഴുവൻ തകരാറിലാകുന്നു, ചെയ്യുന്ന ജോലികളെല്ലാം BJP ആകുന്നു, ചിട്ടി മുതലാളിക്ക് വേണ്ടി സഹായിക്കുന്നു. ഈ അവസ്ഥയിൽ എല്ലാം വന്നപ്പോൾ കോൺഗ്രസ് മെമ്പർമാരും കോൺഗ്രസ് പാർലമെന്ററി പാർട്ടിയും കോൺഗ്രസിന്റെ ഔദ്യോഗിക മണ്ഡലം കമ്മിറ്റിയും ഉൾപ്പെടെ എടുത്ത ഡിസിഷൻ പ്രകാരം ഞങ്ങളൊരു 4 മാസം മുമ്പേ അവിശ്വാസത്തിന് തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അത് CPM-ൽ ഇപ്പോഴുണ്ടായ ഈ സംഭവ വികാസങ്ങൾ കൂടിയായപ്പോൾ നമുക്ക് അവിശ്വാസത്തിന് കളമൊരുങ്ങുകയാണ്. 7 പേര് ഒപ്പിട്ട സാഹചര്യത്തിൽ, 13 പേരിൽ 7 പേര് ഒപ്പിട്ട സാഹചര്യത്തിൽ ഇത്.
മുൻപ് 2 തവണ എൽഡിഎഫ് നിലവിലെ ഭരണസമിതിക്കെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നെങ്കിലും യുഡിഎഫിലെ ചില ആഭ്യന്തര പ്രശ്നങ്ങൾ കാരണം പരാജയപ്പെടുകയായിരുന്നു. ഇത്തവണ യുഡിഎഫ് ഒറ്റക്കെട്ടായിട്ടാണ് നോട്ടീസ് നൽകിയിട്ടുള്ളത്. യുഡിഎഫ് നേരത്തെ തന്നെ ഭരണസമിതിക്കുള്ള പിന്തുണ പിൻവലിച്ചിരുന്നതായും അദ്ദേഹം പറഞ്ഞു. അവിശ്വാസ പ്രമേയത്തിലും സിപിഎമ്മിലെ അഭിപ്രായ വ്യത്യാസം വ്യക്തമാക്കുന്ന തരത്തിൽ സി പി അജിത വിട്ടുനിന്നു. പാർട്ടി നേതൃത്വത്തിന്റെ അനുമതിയില്ലാതെയാണ് നാലംഗങ്ങൾ യുഡിഎഫുമായി ചേർന്ന് അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയിട്ടുള്ളത്.